മോഹൻലാലിന്റെ പരസ്ത്രീ ബന്ധം. പല പ്രമുഖ നടിമാർക്കൊപ്പവും മോഹൻലാലിനെ പറ്റി ഗോസിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ അമ്മവേഷം ചെയ്യുന്ന നടി മുതൽ തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ വരെ അതിലുൾപ്പെടുന്നു. എന്നാൽ ഇത്തരത്തിലൊരു ഇമേജ് അദ്ദേഹത്തിന് എങ്ങനെ വന്നു? ഇത്രയും വർഷത്തെ അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ മോശമായി പെരുമാറിയതായി ഒരു നടി പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ പരസ്ത്രീ ബന്ധവും സ്ത്രീ വിഷയത്തിൽ അദ്ദേഹം തൽപരനാണ് എന്ന തരത്തിൽ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതിലാദ്യമായി ഉൾപ്പെടുന്നത് കവിയൂർ പൊന്നമ്മയാണ്. സിനിമയിൽ ഇരുവരും തമ്മിൽ അമ്മാ മകൻ ബന്ധമാണെങ്കിലും സിനിമയ്ക്ക് പുറത്ത് ഇരുവരും തമ്മിൽ അവിഹിതമുണ്ടെന്ന് പറയുന്നു. അടുത്തത് നയൻതാര. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറായ നയൻതാര വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഗർഭിണിയായെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇതിന് കാരണക്കാരൻ മോഹൻലാലാണെന്നും പറയപ്പെടുന്നു. ലക്ഷ്മി. തുടക്കക്കാരിയായി എത്തിയ ലക്ഷ്മി അവസരങ്ങൾക്ക് വേണ്ടി മോഹൻലാലിന് വഴങ്ങിക്കൊടുത്തു എന്ന് പറയുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ ഇപ്പോഴും ആരോപണങ്ങളായി തന്നെ തുടരുന്നു. ഇതുവരെയും ആർക്കും സ്ഥിരീകരിക്കാനായിട്ടില്ല.